ഹൃദയമുരുകി പ്രാർത്ഥന കെ എം മിലതുമതി റബ്ബന. ജീവിതം പിന്നെന്തിനാ, ജീവിതം പിന്നെന്തിനാ, എൻ ജീവനേക്കാൾ ജീവനാ. സുറുമയെന്തിന് കണ്ണിന് ആവദനം പോരെ കുളിരിന്, സുഗന്ധമെന്തിന് പൂഷണ് ആ തോപ്പിൽ വിരിഞ്ഞുള്ള പൂവിന്. സുറുമയെന്തിന് കണ്ണിന് ആവദനം പോരെ കുളിരിന്, സുഗന്ധമെന്തിന് പൂഷണ് ആ തോപ്പിൽ വിരിഞ്ഞുള്ള പൂവിന്. കലമിൽ കതിറിൻ മഷിയുണ്ട്, കഥയടിമുടി ലൗഹില് പറയുണ്ട്. കലമിൽ കതിറിൻ മഷിയുണ്ട്, കഥയടിമുടി ലൗഹില് പറയുണ്ട്. കിതാബിലെഴുതിയ കഥകൾ അനുദിനമിവിടെ നടന്ന് കാണുന്നുണ്ട്. ആ നുത്തുഫയിലതിലൊരു നുക്താക്ഷരമായി എവിടെയോ മറഞ്ഞിരിപ്പുണ്ട്. അതിനസറായി ഞാനിവിടുണ്ട്. കഥയില്ലാത്തോനെ കഥയിൽ വന്നോനെ, കഥയില്ലാത്തോനെ കഥയിൽ വന്നോനെ. കളി കണ്ടാൽ തോന്നും കഴിവുള്ളോനാ തന്നെത്താനേ, കളി കണ്ടാൽ തോന്നും കഴിവുള്ളോനാ തന്നെത്താനേ. കഥയില്ലാത്തോനെ കഥയിൽ വന്നോനേ. കയ്യടി. അമ്പ് ചെയ്ത് ശത്രു സൈന്യം മുറിവ് നൽകിടും, അവർ ഹൃദയമെന്ന മക്ബറയിൽ കല്ലെറിഞ്ഞിടും. അമ്പ് ചെയ്ത് ശത്രു സൈന്യം മുറിവ് നൽകിടും, അവർ ഹൃദയമെന്ന മക്ബറയിൽ കല്ലെറിഞ്ഞിടും. അങ്ങാടിക്കാരും അങ്ങക്കാരും ഭ്രാന്തനാക്കിടും, ആ വേദനയോ തേനിനേക്കാൾ മധുരമേറിടും. അങ്ങാടിക്കാരും അങ്ങക്കാരും ഭ്രാന്തനാക്കിടും, ആ തേനിനേക്കാൾ മധുരമേറിടും. ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ, ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ. ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം. ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ. എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ. എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. പച്ചക്കുബ്ബക്ക് മേലെ പറക്കും കിളി, പ്രേമം കൊണ്ടല്ലേ നിന്റെ ഈ ചുറ്റിക്കളി, പ്രേമം കൊണ്ടല്ലേ നിന്റെ ഈ ചുറ്റിക്കളി. രാഗമേ ഞാൻ നിനക്കെൻ്റെ സർവം തരാം, രാഗമേ ഞാൻ നിനക്കെൻ്റെ സർവം തരാം. പകരമായി നീ എനിക്കെൻ ഹബീബേ തരൂ, പകരമായി നീ എനിക്കെൻ ഹബീബേ തരൂ. നീ വിളിക്കുന്ന വഴിയെ ഞാൻ തനിയെ വരാം, പകരമായി നീ എനിക്കെൻ ഹബീബേ തരൂ, പകരമായി നീ എനിക്കെൻ ഹബീബേ തരൂ. ആമത് ഹോതി ഞാനും സദാ കൺമണി, ആമത് ഹോതി ഞാനും സദാ കൺമണി. അതാണേ ഈ ദുനിയാവിലെൻ്റെ പണി, അതാണേ ഈ ദുനിയാവിലെൻ്റെ പണി. അടങ്ങാത്ത മുഹബത്തതാഗോവണി, അടങ്ങാത്ത മുഹബത്തതാഗോവണി, അടക്കാത്ത വാതിൽ അതായൻ തണി, അടക്കാത്ത വാതിൽ അതായൻ തണി. രാഗമേ ഞാൻ നിനക്കെൻ്റെ സർവം തരാം, പകരമായി നീ എനിക്കെൻ ഹബീബേ തരൂ, പകരമായി നീ എനിക്കെൻ ഹബീബേ തരൂ.